നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ സീനിയർ വിദ്യാർത്ഥികൾ നടത്തിയ റാഗിങ്ങിന്റെ വീഡിയോ പുറത്തുവരികയാണ്. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുകയാണ്. മാത്രമല്ല, ഒരു സഹപാഠി, തന്റെ അനിയന്റെ മാത്രം പ്രായമുള്ള ഒരു സഹപാഠി കരഞ്ഞു നിലവിളിക്കുമ്പോൾ ചിരിച്ചട്ടഹസിക്കുന്ന നിരവധി ആളുകൾ. വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിൽ. ഇതിനു പിന്നിലെയാണ് ഞാൻ വട്ടം വരയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. മതിയേട്ട വേദനിക്കുന്നു എന്ന ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരത അവസാനിപ്പിക്കുന്നില്ല. വായിച്ചതേ ഉള്ളൂ, കാണാനുള്ള കരുത്തില്ല. കഴിഞ്ഞ ദിവസം കോട്ടയം നഴ്സിംഗ് കോളേജിലുണ്ടായ സംഭവ വികാസത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ നിറയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റും ശ്രദ്ധ നേടുന്നതുമായ തുമാരക്കുടിയുടെ പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്ന ചില വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടതുണ്ട് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. തുമാരക്കുടിയുടെ പോസ്റ്റിലേക്ക്: വായിച്ചതേ ഉള്ളൂ, കാണാനുള്ള കരുത്തില്ല. എന്നാൽ ഇനി നടക്കുന്നത് ഇതല്ല. ഇപ്പോൾ സമൂഹത്തിന് കുറച്ച് ദേഷ്യമുണ്ട്. കുറച്ച് ദിവസം ഇവർ ജയിലിൽ കിടക്കുകയും കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. ഒരു വർഷത്തിനകം കുട്ടികളുടെ ഭാവി പ്രധാന വിഷയമാകും. ഇവരൊക്കെ തിരിച്ച് കോളേജിലെത്താനാണ് കൂടുതൽ സാധ്യത. കോളേജിനകത്തും പുറത്തും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാലും അതിശയിക്കാൻ ഇല്ല. കാരണം ഒന്നാമത് ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ അനുഭവിക്കുന്നില്ലല്ലോ. പണവും ബന്ധുബലവും ഉണ്ടെങ്കിൽ ഏത് കുറ്റം ചെയ്താലും പുറത്തു വരാമെന്ന പാഠം മാത്രമേ അവരും അവരിലൂടെ ഇനിയും ഇത്തരം കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുള്ളവരും പഠിക്കുന്നുള്ളൂ. കുറ്റകൃത്യത്തിന് ഇരയായവർ ജീവിതകാലം മുഴുവൻ ഈ സംഭവത്തിന്റെ ട്രോമയുമായി ജീവിക്കേണ്ടി വരും. അവരുടെ നഷ്ടത്തിന് ആരും ഉത്തരവാദികളില്ല. അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിന് ആരും വില നൽകുന്നില്ല. വാസ്തവത്തിൽ നിയമപരമായി ഈ ക്രിമിനലുകൾ, അതായത് കുട്ടികളൊന്നുമല്ല, 18 കഴിഞ്ഞവരാണ്. അവർ ചെയ്യുന്നത് അവരുടെ പഠനവുമായി ബന്ധമുള്ള ഒന്നല്ല, ഒരു വയലന്റ് ക്രൈം തന്നെയാണ്. അതിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷയുണ്ട്. അത് കഴിഞ്ഞിട്ട് മതി ഭാവി. അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നത്. ഇരകളുടെ മരണം സംഭവിക്കുന്ന സംഭവങ്ങളിൽ പോലും കുട്ടികളുടെ ഭാവി ഓർത്ത് പരിഗണന ലഭിക്കുന്നത് കൊണ്ടാണ് ഈ കാടത്തം ഇനിയും നിലനിൽക്കുന്നത്. 50 വർഷമായി കാണുന്നതും കേൾക്കുന്നതുമല്ലേ, അതുകൊണ്ട് ഒട്ടും പ്രതീക്ഷയില്ല. എന്നാലും ഈ കേസിലെങ്കിലും പ്രതികൾക്ക് അർഹമായ ശിക്ഷ കിട്ടുമെന്ന് ആഗ്രഹിക്കണമല്ലോ. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ദുരന്ത നിവാരണ വിദഗ്ധനാണ് മുരളി തുമാരകുടി. ഐക്യരാഷ്ട്ര പരിസ്ഥിതി സംഘടനയുടെ ദുരന്ത ലഘൂകരണ വിഭാഗം തലവനാണ് മലയാളി കൂടിയായ മുരളി തുമാരകുടി. എന്തായാലും മുരളി തുമാരകുടി പലതരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞത് പോസ്റ്റായി പുറത്തു വരികയും അത് ചർച്ചകളിൽ ഇടം പിടിക്കുകയും ഒക്കെ ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അമ്മ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, സിദ്ധാർത്ഥന്റെ അച്ഛനുമുണ്ട്. പക്ഷെ സിദ്ധാർത്ഥൻ ഇപ്പോൾ അവരോടൊപ്പമില്ല. പക്ഷേ സിദ്ധാർത്ഥനെ ഇഞ്ചിഞ്ചായി കൊന്ന പലരും ഇപ്പോൾ ജയിലിന് പുറത്ത് സുഖിച്ചു കഴിയുകയാണ്. പരീക്ഷ എഴുതുവാനും അവർക്ക് വിദ്യാഭ്യാസം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ള അവസരം ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനു മുൻപും നഴ്സിംഗ് ഹോസ്റ്റലിൽ നിന്ന് ചാടി മരിച്ച വിദ്യാർത്ഥി അമ്മുവും ഇപ്പോൾ നമുക്കൊപ്പമില്ല. പക്ഷേ അമ്മുവിന്റെ അച്ഛനും അമ്മുവിന്റെ അമ്മയും ഒക്കെ തന്നെ നമുക്കിടയിലുണ്ട്.
ഗവർണർക്ക് അടക്കം പരാതി നൽകിയിട്ടും അമ്മുവിനെ കൊലയിലേക്ക് നയിച്ച അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ച ആ 3 വിദ്യാർത്ഥികൾ ഇന്നും അവരുടെ ഭാവി ഓർത്ത്, അവർ പെൺകുട്ടികളാണ്, അവർ ഭാവിയുള്ള വിദ്യാർത്ഥികളാണ് എന്ന് ഓർത്ത് ഇപ്പോഴും ആ കോളേജിൽ പഠിക്കുന്നുണ്ട്. അതേ രീതി തന്നെയാണ് ഇനി ഇവറ്റകൾക്കും ലഭിക്കാൻ പോകുന്നത്. ഈ 6 പേരെന്ന് പറയുന്നത് ക്രിമിനലുകൾ തന്നെയാണ്. സ്വന്തം അനുജന്റെ പോലും പ്രായം ഇല്ലാത്ത, അല്ലെങ്കിൽ സ്വന്തം അനുജന്റെ അത്ര പോലും ഇല്ലാത്ത കുട്ടികളുടെ ശരീരം വരഞ്ഞ് മുറിച്ച് അത് ലോഷൻ ഒഴിച്ച് അവൻ കരയുമ്പോൾ ആനന്ദിക്കുന്ന, സിനിമകളിലൊക്കെ കേട്ട് കേൾവിയുള്ളത് മാത്രമായുള്ള സംഭവ വികാസങ്ങൾ കൺമുന്നിൽ നടക്കുന്നു എന്ന് വേണം പറയാൻ. കണ്ട് മരവിച്ചവർ മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഉണ്ടായിരുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ. സത്യത്തിൽ ചങ്കുലയ്ക്കുന്നു എന്നാണ് ആ വിദ്യാർത്ഥിയുടെ അച്ഛൻ പറയുന്നത്. വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എന്ത് പേടി, ആ ഇരയായ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എന്ത് കാണുമ്പോഴും പേടിയാണ് എന്ന് പറയുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. തീർച്ചയായും മുരളീകുമാർ കൂടി പറഞ്ഞതുപോലെ തന്നെ ക്രിമിനലുകൾക്ക് ശിക്ഷ ലഭിച്ചതിന് ശേഷം മതി അവറ്റകൾക്ക് ഭാവി എന്ന് വ്യക്തമാക്കുകയാണ്.